Hello everyone, welcome to my YouTube channel. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് Plus One Economics ആണ് കേട്ടോ. ഈ ഒരൊറ്റ വീഡിയോയിലൂടെ തന്നെ നിങ്ങൾക്ക് ആറ് മാർക്ക് ഉറപ്പിക്കാനായിട്ട് സാധിക്കും. സോ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിന് മുമ്പായിട്ട് എനിക്ക് പറയാനുള്ളത്, ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ചാനലിൽ ഓൺലൈൻ ട്യൂഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഇൻട്രസ്റ്റഡ് സ്റ്റുഡൻസ് ആണെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യണം, seven zero one two seven eight seven eight nine five. അപ്പം നമുക്ക് ഏതാണ് ആ സിക്സ് മാർക്ക് നേടാനായിട്ടുള്ള ചോദ്യം വിത്ത് ആൻസറിന് നോക്കാം. അപ്പം എന്താണ് question? The goals of five year plans. Five year പ്ലാൻസിന്റെ goals എന്തൊക്കെയാണെന്നാണ് ചോദിക്കുന്നത്. First one, growth. When an economic grows, its agriculture industry and services grow. ഒരു എക്കോണമി വളരണം എന്നുണ്ടെങ്കിൽ അതിന്റെ അഗ്രികൾച്ചർ ഇൻഡസ്ട്രിയും അതുപോലെ തന്നെ സർവീസ് ഇൻഡസ്ട്രീസും അല്ലെങ്കിൽ സർവീസ് സെക്ടറും ഒരുപോലെ തന്നെ വളരണം. Growth of all these sectors and activities is captured in the growth of gross domestic product. ഇതെല്ലാം കൃത്യമായിട്ട് ക്യാപ്ചർ ചെയ്യുന്ന വ്യക്തി ആരാണ്? നമ്മുടെ ജി ഡി പി ആണ് കേട്ടോ. G D P, the money value of all goods and services produced in the domestic territory of a country in a year. അതായത് ജി ഡി പി എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ ഗുഡ്സിന്റെയും അതുപോലെ തന്നെ സർവീസസിന്റെയും ടോട്ടൽ മണി വാല്യൂ ആണ്. ഒരു പർട്ടിക്കുലർ പീരീഡിൽ അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ഇയറിൽ നമ്മുടെ കൺട്രീന്റെ ടെറിട്ടറി, നമ്മുടെ കൺട്രിക്കകത്ത് നടക്കുന്ന എല്ലാ ഗുഡ്സിന്റെയും സർവീസസിന്റെയും വാല്യൂ, മണി വാല്യൂ ആണ് നമ്മുടെ ജി ഡി പി എന്ന് പറയുന്നത്. Then modernization. Modernization means adoption of modern technology. Modernization പറഞ്ഞു വെച്ചാൽ എന്താണ്? നമ്മൾ മോഡേൺ ടെക്നോളജിനെ അഡോപ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ ഏറ്റെടുക്കുക. Modernization increase productivity. Modernization of farms, factories and services raise productivities. India's five year plans consistently aim at modernizing the economy. ഒന്നുമില്ല, മോഡേണൈസേഷൻ എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ പുതിയ പുതിയ ടെക്നോളജി ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? മോഡേൺ ആ ഒരു ടെക്നോളജിയിൽ എത്തിച്ചേരുക അല്ലെങ്കിൽ മോഡേണൈസ്ഡ് എക്കോണമി ആയിട്ട് മാറ്റാനായിട്ട് ശ്രമിക്കുക. Then self reliance. Self reliance means relying in oneself or reducing dependence on others. നമ്മൾ സെൽഫ് റിലയൻസ്ഡ് ആയിരിക്കണം എന്ന് വെച്ചാൽ നമ്മൾ സെൽഫായിരിക്കണം ഡിപ്പെൻഡ് ചെയ്ത്, അല്ലാതെ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാനായിട്ട് പാടില്ല. ഇവിടെ ആണെങ്കിൽ എന്താണ് പറയുന്നത്? നമ്മൾ തന്നെ, അതായത് നമ്മൾ ഡിപ്പെൻഡ് ഒരാളെയും ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. സോ നമ്മുടെ എക്കോണമി മറ്റുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്യരുത്. For a country, self reliance means relying on own resources for development. അവരുടേതായ റിസോഴ്സസ് വെച്ചുകൊണ്ട് ഡെവലപ്പ് ആവുക.
അപ്പോൾ ലാസ്റ്റ് പോയിന്റ് ആണ് equity. Equity means reduction in inequality. Growth, modernization and self reliance become meaningless in the absence of equity. Equity എന്ന് പറയുമ്പോൾ എന്താണ് അർത്ഥമാക്കുന്നത്? തുല്യതയാണ് അല്ലേ? തുല്യത കൊണ്ടുവന്നാൽ മാത്രമേ നമ്മുടെ അസമത്വം കുറയുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് പരമാവധി റിഡക്ഷൻ ചെയ്യണം, കുറയ്ക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ തുല്യത ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ ഗ്രോത്ത്, അതുപോലെ തന്നെ ആധുനികവൽക്കരണം, നമ്മുടെ സെൽഫ് റിലയൻസ് എന്ന എന്നീ കാര്യങ്ങളൊക്കെ അർത്ഥശൂന്യമാകും. അതായത് ഇക്വാളിറ്റി ഇല്ലെങ്കിൽ, ഇക്വിറ്റി ഇല്ലെങ്കിൽ എന്താണ്, ഇതൊക്കെ അർത്ഥമില്ലാത്തതായിട്ട് മാറുന്നാണ് പറയുന്നത്. ഈ ഒരു ക്വസ്റ്റ്യൻ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. സിക്സ് മാർക്കിന് ഉറപ്പായിട്ട് വരുന്ന ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവർ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.